അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തെക്കുറിച്ച് നാം പറയുകയും സ്മരിക്കുകയും ചെയ്യുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഹാജർ റളിയല്ലാഹു അൻഹയെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ആണ് കൂടുതലായി നാം പരാമർശിക്കുകയും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്യാറുള്ളൂ. എന്നാൽ ഇവർ മാത്രമാണോ ഇബ്രാഹിമി കുടുംബമെന്നുള്ളത്? അല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മറ്റൊരു ഭാര്യയാണ് സാറാ ബീവി റളിയല്ലാഹു തആല അൻഹ. അവരിൽ ജനിച്ചതാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. അവരെ കൂടി അറിയലും ഓർക്കലും നമ്മുടെ കടമയും ബാധ്യതയുമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആദ്യം വിവാഹം ചെയ്തത് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയെ ആണോ? അല്ല. ആദ്യം ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിവാഹം ചെയ്തത് സാറാ ബീവി റളിയല്ലാഹു തആല അൻഹയെ ആണ്. അതിലാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ പുത്രനാണ് ഇസ്രയേൽ എന്നറിയപ്പെടുന്ന യഅ്കൂബ് നബി അലൈഹിസ്സലാം. യഅ്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ആദ്യത്തെ പുത്രനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. ഇസ്രയേലിലേക്കുള്ള ആദ്യത്തെ പ്രവാചകനാണ്, ബനു ഇസ്രയേലിലേക്കുള്ള ആദ്യത്തെ പ്രവാചകനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. ബനു ഇസ്രയേലിലേക്ക് അവസാനമായി നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് ഈസ നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെയും ഈസ നബി അലൈഹിസ്സലാമിൻ്റെയും ഇടയിൽ 1 ലക്ഷത്തിനടുത്ത് വരുന്ന അത്രയും പ്രവാചക ശൃംഖലയുണ്ട് എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അബുൽ അംബിയാ, അംബിയാക്കളുടെ പിതാവ് എന്ന സ്ഥാനപ്പേര് നൽകിയത്. അപ്പോൾ അബുൽ അംബിയാ എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് പേര് വീഴുമ്പോൾ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവാകുന്ന സാറാ ബിബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് വീഴുന്ന പേരാണ് ഉമ്മുൽ അംബിയ, അംബിയാക്കളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ചരിത്രത്തിൽ ആര്? സാറാ ബിബി റളിയല്ലാഹു തആല അൻഹ. ആദ്യമായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ച മഹിളാ രത്നമാണ് സാറാ ബിബി റളിയല്ലാഹു തആല അൻഹ. ക്ഷമയും സഹനവും കൈമുതലാക്കിയ സ്നേഹനിധിയായ ഭാര്യയാണ് സാറാ ബിബി റളിയല്ലാഹു തആല അൻഹ. ഇറാഖിൽ നിന്നും ഫലസ്തീനിലേക്കും ഫലസ്തീനിൽ നിന്നും ഷാമിലേക്കും അവസാനം ഈജിപ്തിലേക്കുമുള്ള വിഷമകരമായ യാത്രയിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടുകൂടെ താങ്ങും തണലുമായി നിന്ന മഹദിയാണ് സാറാ ബിബി റളിയല്ലാഹു തആല അൻഹ. അവസാനം ഈജിപ്തിലെ ക്രൂരനായ രാജാവ് സിനാൻ ബിൻ അലവാൻ എന്ന് പറയുന്ന ആ രാജാവ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും സാറാ ബി റളിയല്ലാഹു തആല അൻഹയെയും കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് കൂടെയുള്ളത് ആരാണ് എന്ന ചോദ്യത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇതെൻ്റെ സഹോദരിയാണ് എന്ന്. ഭാര്യയാണെന്ന് പറഞ്ഞാൽ ഭർത്താവിനെ കൊല്ലുന്നൊരു പതിവാണ് രാജാവിനുള്ളത്. അതുകൊണ്ട് പറഞ്ഞു ഇതെൻ്റെ സഹോദരിയാണെന്ന്. അങ്ങനെ സാറാ ബി റളിയല്ലാഹു തആല അൻഹയെ രാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടുകയും തൻ്റെ കിടപ്പറയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
സാറാബി റളിയല്ലാഹു തആല അൻഹയിലേക്ക് രാജാവിൻ്റെ കൈകൾ നീളുന്ന സമയത്ത് സാറാബി റളിയല്ലാഹു തആല അൻഹ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇൻ കുന്തു ആമൻതു ബിക വബിനബിയിക വഅഹ്സൻതു ഫർജി ഇല്ലാ അലാ സൗജി ഫക്ഫിനി ഹാദൽ ഫാജിറ. റബ്ബേ, ഞാൻ നിന്നെക്കൊണ്ടും നിൻ്റെ പ്രവാചകനെ കൊണ്ടും വിശ്വസിച്ച ആളാണ്. എൻ്റെ ശരീരഭാഗങ്ങൾ എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ വളരെയധികം സൂക്ഷ്മതയോടുകൂടി കൊണ്ടു നടന്ന ആളാണ്. അതുകൊണ്ട് ഈ തെമ്മാടിയായ രാജാവിൽ നിന്നും എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മനമുരുകി മനസ്സുകൊണ്ട് ദുആ ചെയ്തു. ഇസ്തജാബ അല്ലാഹു ദുആഅഹ. സാറാബി റളിയല്ലാഹു തആല അൻഹയുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചു. ഫതജമ്മദത്ത് യദഹു, രാജാവിൻ്റെ കൈ അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ആ സമയത്ത് രാജാവ് ആവശ്യപ്പെട്ടു, തനിക്ക് പറ്റിയതായ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി രാജാവ് കേണപേക്ഷിച്ചു. ആ സമയത്ത് സാറാബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിനോട് ദുആ ചെയ്തു. വീണ്ടും കൈകൾ സാറാബി റളിയല്ലാഹു തആല അൻഹയിലേക്ക് നീണ്ടു. അങ്ങനെ 3 പ്രാവശ്യം ആവർത്തിച്ചു. 3 പ്രാവശ്യവും അയാളുടെ കൈകൾ തജമ്മദത്ത്, അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ആയി തീർന്നു എന്നുള്ളതാണ്. പിന്നീട് എന്ത് സംഭവിച്ചു? സാറാബി റളിയല്ലാഹു തആല അൻഹയെ അവിടുന്ന് മോചിപ്പിച്ചു. അക്രമഹ, രാജാവ് വളരെ ആദരവോടുകൂടെയാണ് യാത്രയാക്കിയത്. അഹ്ദാഹ അമത്തൻ ഖാദിമത്തൻ ജമീലത്തൻ, സുന്ദരിയായ ഒരു സേവകയായ അടിമയെ സാറാബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. തുദ്ആ, ആ ഖാദിമത്തിൻ്റെ പേരാണ്, ആ സേവകയുടെ പേരാണ് ഹാജർ റളിയല്ലാഹു തആല അൻഹ. ജീവിതകാലത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ വിശ്വസിക്കുകയും ക്ഷമയും സഹനവും കൈമുതലാക്കുകയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് എല്ലാ നിലയിലും താങ്ങും തണലുമായി വർത്തിച്ച സാറാബി റളിയല്ലാഹു തആല അൻഹ മഹദിയവറുകളെക്കുറിച്ച് മനസ്സിലാക്കുകയും അവരുടെ ജീവിതത്തിൻ്റെ സഹനവും ക്ഷമയും മുഅ്മിനീങ്ങൾ പകർത്തുകയും ചെയ്യൽ അനിവാര്യമാണ്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഹാജറ ബി റളിയല്ലാഹു തആല അൻഹ എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, പിന്നീട് അവർക്ക് എങ്ങനെയാണ് മക്കയിലേക്ക് പോകേണ്ടി വന്നത്, ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും മഹത്തുക്കളെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും അവർ ജീവിതത്തിൽ കാണിച്ചു തന്നതായ തഖ്വയും തവക്കുലുമെല്ലാം നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വാഖിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.